സ്റ്റാർട്ടായില്ലേ?
ഉം.
ഇനി എന്ത് ചെയ്യണം?
Hand brake release.
Hand brake ഇടുന്ന നോക്കി, ഇരുട്ടല്ലേ, ലൈറ്റ് ഇടണം.
ഉം. ലൈറ്റ്.
Park, headlight, okay.
ഉം. ഉം.
ഇനി എന്ത് ചെയ്യണം?
ഉം.
ഹാൻഡ് ബ്രേക്കാണോ റിലീസ് ചെയ്യേണ്ടത്? ആണോ?
ഗിയർ മാറ്റണം.
ഏത് ഗിയറിലോട്ട് വരണം?
First gear.
First ഗിയറിലോട്ട് ഇടും, ഇട്ടു.
ഉം.
ഇനി എന്ത് ചെയ്യണം പറ?
ഉം.
ഇനി എന്ത് ചെയ്യണം?
ഉം. ഇനി ഇത് റിലീസ് ചെയ്യാമല്ലോ.
റിലീസ് ചെയ്യണോ? ക്ലച്ചിൽ നിന്ന് പകുതിയോളം കാല് റിലീസ് ചെയ്യണം.
ആ, പകുതിയോളം കാലെടുത്ത്.
എടുത്തോണ്ട് ഓടരുത്. ഇപ്പം എൻ്റെ കാലിലാണ് ക്ലച്ച് നിൽക്കുന്നത്, മോളുടെ കാലിൽ നിർത്തിക്കുക.
ആ.
ഇപ്പോഴും എൻ്റെ കാലിലാണ് നിൽക്കുന്നത്.
ഉം.
ക്ലച്ച് ചവിട്ടി പിടിച്ച മക്കള്.
ഉം.
എൻ്റെ ക്ലച്ചിൽ നിന്ന് പകുതിയോളം കാലെടുത്ത്, പകുതി പകുതി, ആ മതി, ഇത്രയും മതി.
ഉം.
ഇപ്പം മോളുടെ കാലിലാണ് നിൽക്കുന്നത്. ഇനി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് മേപ്പോട്ട് ഉയർത്തിക്കൊണ്ട് ഉയർത്തിക്കൊണ്ട് തന്നെ ഇതുണ്ട കൈയെടുത്ത മക്കള്, ഇതുണ്ടോ ഉയർത്തുക.
ഉം.
എന്നിട്ടപ്പോൾ ബട്ടൺ ഫ്രീ ആവും. എന്നിട്ട് താത്തണം, മനസ്സിലായോ?
ഉം.
ഉയർത്തിക്കേ, ഉയർത്തി പിടിച്ചുകൊണ്ട് തന്നെ ബട്ടൺ താത്തു മോളെ. കണ്ടാ?
ഓ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് സൈഡ് മിറർ നോക്കിക്കേ.
ഉം.
എന്നിട്ട് ചുമ്മാ വട്ടം കറക്കാതെ ക്ലച്ചിൽ നിന്ന് മാത്രം പതുക്കെ കാല് വിട്ടു കൊടുത്ത്, ക്ലച്ചിൽ നിന്ന് മാത്രം, ആക്സിലേറ്റർ കൊടുക്കരുത്, ക്ലച്ചിൽ നിന്ന് മാത്രം.
ഉം.
കണ്ടാ വണ്ടി നീങ്ങുന്നില്ലേ?
ഉം.
വട്ടം കറക്കരുത്, സ്റ്റിയറിങ് തിരിക്കരുത്, വരുന്ന കണ്ട.
ഉം. ഉം.
ഇനി നമ്മുടെ സൈഡിലോട്ട് പതുക്കെ കൊണ്ടുപോവാ, കൊണ്ടുപോവാ, കൊണ്ടുവന്നിട്ടില്ല എപ്പോഴും.
ഉം.
ഓക്കെ,
ഉം.
സ്റ്റിയറിങ് രണ്ട് രണ്ട് നന്നായിട്ട് പിടിച്ച്. എന്നിട്ട് ഇനി ഒരു കയറ്റമല്ലേ, ചെറുതായിട്ട് സ്പീഡ് കൊടുത്ത് ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ട് കാലെടുത്ത് ഇൻഡിക്കേറ്റർ അങ്ങ് ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് മേപ്പോട്ട്, അത്രയേ ഉള്ളൂ.
ഉം.
ഒരു കയറ്റവും ഉണ്ട് ഹമ്പും ഉണ്ട്. ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് കയറണം കേട്ടോ, ഒരുപാട് പ്രസ് ചെയ്യരുത്.
ഉം. ഉം.
നോക്ക്, ഇപ്പോഴും ലെഫ്റ്റിലോട്ടാണ് വണ്ടി വലിക്കുന്നത് കണ്ടാ.
ഉം.
ഇതവിടെ ഒരു ചെറിയൊരു ചാട്ടമുണ്ട്, അവിടെയും വണ്ടിയുടെ വേഗത കുറഞ്ഞേ പോകാവുള്ളൂ, ഒരുപാട് വേഗത പാടില്ല, ചെറിയ വേഗത.
ഉം.
എന്നിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ മക്കള്, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് പൊന്നെ, ബ്രേക്കിലും ക്ലച്ചിലും കാല് വെച്ച മക്കള് ചവിട്ടി പിടിക്കരുത്, ഇച്ചിരി ക്ലച്ച് താത്തി കൊടുത്തേ, ബ്രേക്ക് ഇത്തിരി താത്തി കൊടു.
ഉം.
എന്നിട്ട് റൈറ്റിലോട്ട് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്തോ സ്റ്റിയറിങ്, സ്റ്റിയറിങ് ബെൻഡ് ചെയ്തിട്ടില്ലേ മോളിപ്പോഴും ആക്സിലേറ്ററിലാണ് കാല് വെക്കുന്നത്. തിരി മോളെ, തിരിക്ക് മോളെ, മോളെ തിരിക്കി.
ഉം.
ഇതേ ഇവിടെ നോക്ക് മക്കൾ, ഇത് കണ്ട, ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി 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 വരും കണ്ട.
ആ. ഉം.
വണ്ടി എപ്പോൾ ലെവലിൽ കിട്ടുന്നോ അപ്പം നേരെ ആക്കിക്കണം കണ്ട.
ഉം.
ഇനി ആക്സിലേറ്റർ കാല് മാറ്റ മക്കളുടെ,
ഉം.
ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുക്കുക, ഒരുപാട് പ്രസ് ചെയ്യരുത്. സ്റ്റിയറിങ് രണ്ട് രണ്ട് നന്നായിട്ട് പിടിച്ച് നോക്കി വണ്ടി എങ്ങോട്ടാ പോണേ നോക്കി, അനുസരിച്ച് ചെറുതായിട്ട് ബെൻഡ് ചെയ്ത് കൊടു. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ മക്കള്, ബ്രേക്കിലും ക്ലച്ചിലും കാല് വെച്ച് വണ്ടി എങ്ങോട്ടാ ഇപ്പൊ പോണേ നോക്കി, റൈറ്റിലോട്ടാ പോകുന്നത്.
ഉം.
പതുക്കെ ലെഫ്റ്റ് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് വരുക, ഒരുപാട് തിരിക്കരുത്. നോക്കി വരുന്നുണ്ട് വണ്ടി, വരുന്നില്ല എന്ന് കാണുമ്പോൾ കൂടുതൽ തിരിക്കുക, കൂടുതൽ തിരി മോളെ, എങ്ങോട്ടാ വണ്ടി പോണേ നോക്കിക്കേ.
നേരെയാക്ക്, നേരെയാക്ക് മോളെ. ഇവിടെ നോക്ക് മോൾ, ഇപ്പോഴും റൈറ്റാണ് നോക്കുന്നത്. നിന്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് കയറി പോകണ്ടാന്ന് നോക്ക് മക്കളെ.
ഉം, ഉം.
മോള് റൈറ്റ് നോക്കുമ്പോൾ റൈറ്റിൽ സ്ഥലം കിടപ്പുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ ആ ഷട്ടറിന് നേരെ അങ്ങോട്ട് പോയത്.
ഉം, ഉം.
മനസ്സിലായി? അതിപ്പോൾ തിരക്കുള്ള റോഡാണെങ്കിൽ എന്ത് സംഭവിക്കും?
ഉം. ഇടിക്കും.
ആ പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുത്ത, ഇത്തിരി കൂടെ സ്പീഡ് കൊടുക്കും മക്കളെ. ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് ക്ലച്ച് ഔട്ട് മക്കൾ.
ഉം.
സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ, ബലം പിടിക്കരുത്.
ഉം.
സെക്കൻഡ് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലിട്ട് കൊടുത്ത്, പതുക്കെ എടുത്തോണ്ട് ഓടരുത്, പതുക്കെ എടുത്തോണ്ട് പോവുക.
ഉം.
നമുക്ക് ആ ജംഗ്ഷനിൽ നിന്ന് റൈറ്റാണ് തിരിയേണ്ടത്.
ഉം.
അപ്പോൾ അവിടെ നിർത്തി റൈറ്റ് ഇൻഡിക്കേറ്റർ നോക്കിയെടുക്കണം കേട്ടോ.
ഉം.
പതുക്കെ പതുക്കെ ചെറുതായിട്ട് സ്പീഡ് കൊടുത്ത മക്കൾ, ഒരുപാട് പ്രസ് ചെയ്ത് ചെറുതായിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് താഴോട്ട്. എന്നിട്ട് ബ്രേക്കിലും ക്ലച്ചിലും കാല് വന്ന എൻ്റെ മക്കളുടെ തിരി പൊന്നെ, തിരിക്കല്ല മോളെ, ക്ലച്ചിലും ബ്രേക്കിലും കാല് പോവാ.
ഉം, ഉം, ഉം. ഉം, ഉം.
നിർത്ത് എന്നിട്ട് അവിടെ നിർത്ത്. മോക്ക് തിരിക്കാനാ ധൃതി മോളെ. ഒരു ജംഗ്ഷനിൽ വരുമ്പം അവിടെ നിർത്തി വണ്ടി ഉണ്ടാന്ന് നോക്കിയിട്ട് തിരിച്ച് കയറാവുള്ളൂ.
ഉം, ഉം, ഉം. ശ്രദ്ധിച്ചിട്ട് ഉം.
നമ്മൾ അതൊന്നും ചെയ്യുന്നില്ല. റൈറ്റ് ഇൻഡിക്കേറ്റർ ഒറ്റ തിരി തിരിച്ച് അങ്ങോട്ട് പോകാനാ നോക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ബ്രേക്കിലും ക്ലച്ചിലും കാല് വരാൻ പറഞ്ഞ എന്തിനു വേണ്ടിയാണ്?
ഉം, ഉം. അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി.
ആ വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ്.
ഉം, ഉം. ഉം, ഉം.
ഫസ്റ്റ് ഗിയർ ഇട്ട് മക്കള് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത്, ക്ലച്ചിൽ നിന്ന് കാലെടുക്കരുത്. ബ്രേക്കിൽ നിന്ന് കാലെടുത്തില്ല, ക്ലച്ചിൽ നിന്ന് ഇത്തിരിച്ച് ഇത്തിരിച്ച് കാലെടുത്തോളൂ.
ഉം.
മോൾ എവിടെയാണ് നോക്കേണ്ടത്?
ഒരു
എവിടെയാണ് നോക്കേണ്ടത്? തിരി തിരിക്കാനായിട്ട് പോകും. ഇപ്പം എവിടെ നോക്കും?
രണ്ട് പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോന്ന് നോക്കണം.
ഓക്കെ,
ഉം, പുറകിൽ നിന്ന് വണ്ടിയില്ല. ഒരു കാര്യം.
പുറകെ നിന്ന് വണ്ടി ഇല്ലെങ്കിലും മോൾ എവിടെയാണ് നോക്കേണ്ടത് തിരിക്കുമ്പോൾ?
ഉം. ഇല്ല.
ഫ്രണ്ടിൽ ഏത് സൈഡ് നോക്കണം?
ഇവിടുന്ന് വണ്ടി.
ആ നോക്ക്, പതുക്കെ വിട്ടോളൂ. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പതുക്കെ പതുക്കെ എടുത്തോണ്ട് ഓടരുത്.
ഉം.
ഇത് ഇവിടുന്ന് തിരിയുന്നുണ്ടോ നോക്കിക്കോ. ഇത് ഈ ഭാഗം തിരിഞ്ഞു മാറുന്ന, തിരിച്ചിരിച്ചോട്. തിരി മോളെ ഇവിടെ നോക്ക്, തിരിക്ക്.
ഉം.
മോളിപ്പോഴും അങ്ങോട്ടാ നോക്കുന്നത്, തിരിക്ക്. തിരിഞ്ഞു വരുന്നുണ്ട് കണ്ടാ.
ഉം.
ഇനി എന്ത് ചെയ്യണം?
ഉം, നേരെ.
നേരെയാക്കി കൊടുക്കുക. മനസ്സിലായ?
ഉം.
ഇനി ആക്സിലേറ്റർ കാല് പറ്റുക, ചെറുതായിട്ട് സ്പീഡ് കൊടുക്കുക. ഒരുപാട് പ്രസ് ചെയ്യരുത്, ചെറുതായിട്ട് സ്പീഡ് കൊടുത്ത മക്കള് കൊടു.
ഉം.
ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റ്, ക്ലച്ച് ചവിട്ട്, ചവിട്ട്, ചവിട്ടി കിട്ടില്ല.
ഉം.
സെക്കൻഡ് ഇട്, ന്യൂട്രൽ, സെക്കൻഡ്.
ന്യൂട്രൽ സെക്കൻഡ്.
ക്ലച്ചിൽ നിന്ന് കാലിട്ടുവിട്, പതുക്കെ പതുക്കെ. ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ പോകണം കേട്ടോ.
ഉം.
ഒരു കയറ്റം കൂടിയാണ്, ഒരുപാട് ആക്സിലേറ്റർ കൊടുക്കരുത്. ഇപ്പൊ വണ്ടി എങ്ങോട്ടാ പോണേന്ന് നോക്കി. ആ പതുക്കെ പതുക്കെ, ഒരുപാട് വേഗത വേണ്ട, പതുക്കെ സമാധാനത്തിൽ.
അങ്ങോട്ട് പോയോ? ഉം.
പാലം കയറി ഉടനെ തന്നെ ലെഫ്റ്റിലോട്ടാണ് തിരിയേണ്ടത്.
ഉം.
ലെഫ്റ്റ് തിരിയുമ്പോൾ അതൊരു ഇറക്കവും കൂടിയാണ്, ഒരു വളവുമാണ്.
ഉം. ഉം.
അപ്പം വണ്ടിയുടെ വേഗത ബ്രേക്കിലും ക്ലച്ചിലും കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്തേ തിരിയാവുള്ളൂ.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട മക്കള് ബ്രേക്കിലും ക്ലച്ചിലും കാല് വന്നേ. വെറുതെ കാല് വെച്ചാൽ പോരാ, ക്ലച്ചും ബ്രേക്കും പതുക്കെ ചവിട്ടി കൊടുക്കണം. പതുക്കെ ഒരേപോലെ താന്നിട്ടില്ല, ഇച്ചിരി കൂടെ ക്ലച്ച് താന്ന്. ആ എന്നിട്ട് പതുക്കെ പതുക്കെ തിരിച്ചേ മക്കള്. കണ്ടോ, നമ്മുടെ സൈഡിലോട്ട് വരുന്നുണ്ട്.
ഉം.
വന്നെന്ന് കാണുമ്പോൾ പതുക്കെ നേരെയാക്കി, ആ കുറേശ്ശെ കുറേശ്ശെ നേരെയാക്കി നേരെയാക്കി കൊടുക്കണം.
കുറച്ചും കൂടെ. ഉം.
ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലയച്ചും കൊടുക്കണം. അപ്പോൾ വണ്ടി മൂവ് ചെയ്യാൻ തുടങ്ങും കണ്ട.
ഉം. ഉം.
വീണ്ടും നേരെയാക്കിക്കോണം കണ്ട.
ഉം.
ഒരേപോലെ ഒരുപാട് പ്രസ്. ഇപ്പം മോള് ക്ലച്ച് ചവിട്ടി പിടിച്ചോണ്ട് ആക്സിലേറ്റർ കൊടുത്തു, അതുകൊണ്ടാണ് വണ്ടി ആ സൗണ്ട് കേട്ടത്.
ഉം.
പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുക്കുക, ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ.
ഉം.
നോക്കി വണ്ടി എങ്ങോട്ടാണ് പോണേന്ന്. ആ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് പോകേണ്ടത് ലെഫ്റ്റിലോട്ടാണ്.
ഉം.
അപ്പം ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടണം.
ഉം.
ഇൻഡിക്കേറ്റർ ഇട് ഇട്ടാ ഇച്ചിരി കൂടെ മുന്നോട്ട് കയറ്റി നിർത്തും.
ഉം.
ബ്രേക്കിൽ വെറുതെ കാലോക്ക്, ക്ലച്ച് ഫുള്ളി ഔട്ടി ബ്രേക്ക് ഔട്ടി നിർത്തിക്കുക പതുക്കെ. ആ ഇങ്ങനെ ബ്രേക്ക് ഔട്ടി നിർത്താളൂ.
ഉം.
എന്നിട്ട് ഫസ്റ്റ് ഗിയർ ഇട്ട് ബലം, മക്കൾ ബലം പിടിക്കുക. ആദ്യം ന്യൂട്രലാക്ക് പിന്നെ ജസ്റ്റ് മേപ്പോട്ട്, അതിനുശേഷം ഫസ്റ്റ് ഗിയർ ഇട്.
ഉം.
വേണ്ട, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ക്ലച്ചിൽ നിന്ന് പതുക്കെ എടുത്തോണ്ട് ഓടരുത്, പതുക്കെ.
ഉം. ഉം.
റൈറ്റ് സൈഡ് നോക്ക്, വണ്ടി ഉണ്ടാന്ന് ഇല്ല. ക്ലച്ച് താങ്ങി പതുക്കെ തിരിച്ചിരിച്ചു വിടും. തിരി തിരിക്ക് മക്കൾ, തിരിഞ്ഞു വരുന്നുണ്ട്, ഇത് കണ്ട.
ഉം.
അതിനുശേഷം എന്ത് ചെയ്യണം?
നേരെ തിരിച്ച്.
കുറേശ്ശെ നേരെയാക്കി നേരെയാക്കി വിടും. ഇത്രയേ ഉള്ളൂ കാര്യം, കണ്ട.
ഉം.
ഇനി ആക്സിലേറ്റർ കാല് പറ്റാ മക്കൾ, ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ
ഉം.
പോട്ടെ. ഒരേപോലെ സ്പീഡ് കൊടുത്ത മക്കള്. ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് ക്ലച്ച് ചവിട്ട്, ചവിട്ടിയിട്ടില്ല, സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി, ഇങ്ങോട്ട് നീങ്ങണം, ന്യൂട്രലാക്കാദ്യം.
ന്യൂട്രൽ സെക്കൻഡ്. അയ്യോ, ന്യൂട്രൽ സെക്കൻഡ്.
ആ ക്ലച്ചിൽ നിന്ന് കാലിട്ടോളൂ, പോട്ടെ. ഒരേപോലെ, ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ. ആ പതുക്കെ പതുക്കെ, ഒരുപാട് സ്പീഡ് വേണ്ട. വണ്ടി എങ്ങോട്ടാ പോണേ നോക്കിക്കുക.
ഉം.
ചുമ്മാ അങ്ങനെ ഇല്ല മോനെ, ഇങ്ങനെ പിടിച്ചോണ്ട് തന്നെ ബെൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ പിടിച്ച് തിരിക്കുമ്പോൾ ഒരുപാട് നമുക്ക് നല്ല ടേൺ എടുക്കുമ്പോഴാണ് കൈ മാറി തിരിക്കേണ്ടത്.
ഉം. ഉം.
അല്ലാത്തപ്പോൾ ജസ്റ്റ് ഒന്ന് അനങ്ങിയാൽ മതിയല്ലോ. ആ പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുത്ത മക്കള്.
ജസ്റ്റ് ആണ്. ആ.
നമുക്ക് ആ ജംഗ്ഷനിൽ നിന്നും റൈറ്റാണ് തിരിയേണ്ടത്. എന്ത് ചെയ്യണം അപ്പോൾ?
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ എവിടെ കാലെല്ലാം വരണം, ക്ലച്ചിലും കാല് വരട്ടെ.
ബ്രേക്കിലും ക്ലച്ചും.
പിന്നെ അവിടെ പതുക്കെ സ്ലോ ചെയ്ത് കൊടുക്കുക, കാരണം നമുക്ക് അറിയുന്നില്ല.
ഉം. ഉം.
ബ്രേക്കിലും ക്ലച്ചിലും കാല് വരട്ടെ മക്കളെ. എന്നിട്ട് പതുക്കെ ക്ലച്ചും താങ്ങണം, അല്ലെങ്കിൽ വണ്ടി ഓഫായി പോകും. ഇപ്പം ബ്രേക്ക് മാത്രമാണ് നമ്മൾ ചവിട്ടിയത്, ക്ലച്ച് ചവിട്ടിയത് ഞാനാണ്, ശരിയല്ലേ?
ഉം. ഉം.
ക്ലച്ച് ഫുള്ളി ചവിട്ടിയാ ഫസ്റ്റ് ഗിയർ ഇട്,
ഉം. സെക്കൻഡ്.
ബ്രേക്ക് ചവിട്ടി പിടി, വണ്ടി പുറകോട്ട് പോകണം.
ഉം.
ബ്രേക്കിൽ നിന്ന് കാലെടുക്ക്, ക്ലച്ചിൽ നിന്ന് കാലിട്ടിടും.
ഉം. അയ്യോ.
ആ മതി മതി. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പതുക്കെ റൈറ്റിലോട്ട് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് നോക്കി, തിരിക്കരുത്.
ഉം.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ഉം.
വന്നില്ലേ?
ഉം. ഒന്ന് ഒന്ന് തിരിച്ചു.
ഇനി എന്ത് ചെയ്യണം? നേരെയാക്കി കൊടുക്കുക. ഇനി സ്റ്റിയറിങ് രണ്ട് കൈൻ്റെ കൂടി ഒരേപോലെ സ്പീഡ് കൊടുക്കുക.
ഉം.
ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ സ്പീഡ് കൊടുത്താൽ മക്കള്. ഓട്ടോയിൽ നോക്കിക്കൊണ്ടിരിക്കരുത്, മുകളിലെ ലെഫ്റ്റ് സൈഡ് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക.
ഉം.
കണ്ടാ?
ഉം.
ഓട്ടോ ഒരേപോലെ സ്പീഡ് കൊടുക്കുക. ക്ലച്ച് ഔട്ട്, സെക്കൻഡ് ആക്ക്, ചവിട്ടിയിട്ടില്ല ക്ലച്ച്, സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ, സെക്കൻഡ്.
ന്യൂട്രൽ.
ക്ലച്ചിൽ നിന്ന് കാലിട്ടോളൂ, പതുക്കെ പതുക്കെ, ഒരുപാട് പ്രസ് ചെയ്യരുത്, കാലിട്ടോളൂ, ചെറുതായിട്ട് സ്പീഡ് കൊടു കൊടുക്കുമ്പോളാ.
ഉം. ഉം.
ആ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ മക്കള് ഇട്ടാ.
ഉം.
ബ്രേക്കിൽ വെറുതെ ആലോക്ക്, ചവിട്ടരുത്, വെറുതെ ആലോക്കുക.
ഉം.
നോക്ക്, എന്നിട്ട് ലെഫ്റ്റ് ആവശ്യത്തിന് മാത്രം തിരിച്ചിരിച്ചു കൊടുക്കുക, ചുമ്മായിട്ട് തിരിക്കരുത്. പതുക്കെ തിരിച്ചിരിച്ചു കൊടുത്ത പിന്നെ തിരിക്കും മക്കളെ. ആ മതി. അതേപോലെ നേരെയാക്കിക്ക, നേരെയാക്കി.
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് താഴോട്ട്, എന്നിട്ട് റൈറ്റിലോട്ട് തിരിച്ച്. സ്പീഡ് വേണ്ട, സ്പീഡ് വേണ്ട, ആക്സിലേറ്റർ അത്രയും വേണ്ട മക്കളെ. പൊന്നെ മോളിപ്പോഴും ആക്സിലേറ്റർ കാല് വെച്ചോണ്ടാ തിരിക്കുന്നത്.
ഉം. ആ, മാറിപ്പോയത് ചവിട്ടിയത്.
ആ പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുത്ത മക്കള്, ഒരേപോലെ. ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ.
ഉം.
ആക്സിലേറ്ററിന് കാല് മാറ്റിക്കുക, ക്ലച്ച് ചവിട്ടിക്കുക, തേർഡ് ആക്കിക്കുക, ന്യൂട്രൽ തേർഡ്.
ഉം. ന്യൂട്രൽ തേർഡ്.
ക്ലച്ചിൽ നിന്ന് കാല് ബലം പിടിക്കല്ലേ മക്കളെ സ്റ്റിയറിങ്ങിന്.
ഉം.
പോട്ടെ, സ്പീഡ് കൊടുത്ത മക്കള്.
ഉം.
വണ്ടി ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ പോവുക, പതുക്കെ പതുക്കെ.
ഉം.
ഒരുപാട് വേഗത വേണ്ട, പതുക്കെ മതി. നമുക്ക് അവിടുന്ന് ചെറിയൊരു പോക്കറ്റ് റോഡുണ്ട്, ആ വളവ് തിരിക്കുക എന്നറിയാൻ വേണ്ടിയാണ്.
ഉം. ഉം.
പതുക്കെ പതുക്കെ, ഒരുപാട് വേഗത വേണ്ട, പതുക്കെ മതി.
ഉം.
ബ്രേക്കിൽ കാല് വന്ന മക്കള്, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടിയുടെ വേഗത കുറച്ച് കുറച്ച് വന്ന്
ഉം.
ക്ലച്ച് അമർത്തിയിട്ടു ബ്രേക്ക് വിട്ട് നിർത്തിക്കുക. ഫസ്റ്റ് ഗിയർ ഇട്ട് മോളെ, ഇതിപ്പോൾ ഏത് ഗിയറല്ലേ കിടക്കുന്നത്?
ഉം. ഇത് സെക്കൻഡിൽ,
സെക്കൻഡാണോ തേർഡാണോ?
തേർഡിൽ.
തേർഡിൽ. അപ്പം എന്ത് ചെയ്യണം ആദ്യം?
ന്യൂട്രൽ വരണം.
എന്നിട്ട് എന്ത് ചെയ്യണം?
എന്നിട്ട് സൈഡിൽ.
ആ മോൾ എന്തുവാ ചെയ്യാൻ നോക്കിയത്? അവിടുന്ന് തന്നെ വലിയ ആ ബ്രേക്കിൽ നിന്ന് കാലെടുക്ക്, പതുക്കെ പതുക്കെ ലെഫ്റ്റിലോട്ട് തിരിച്ച മക്കള്.
ഞാൻ അവിടെ നിന്ന് തന്നെ അങ്ങോട്ട് തിരിക്കാൻ നോക്കിയത്. ഉം.
പൊന്നാ തിരിക്കും പൊന്നെ, തിരിഞ്ഞ് വരുന്നുണ്ട് കണ്ടാ
ഉം.
കണ്ടാ.
ഉം.
ഇനി എന്ത് ചെയ്യണം? നേരെയാക്കി കൊടു, നേരെയാക്കി മതി.
നേരെ. ഉം.
ഇനി ഒരേപോലെ ആക്സിലേറ്റർ കൊടുത്തേ, ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ. കണ്ടാ വണ്ടി മൂവ് ചെയ്യുന്നുണ്ട്.
ഉം.
ചെറുതായിട്ട് സ്പീഡ് കൊടുത്തേ, കൊടു. ക്ലച്ച് ചവിട്ട് മക്കള്, ചവിട്ട്. സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ സെക്കൻഡ്.
ന്യൂട്രൽ.
ക്ലച്ച് ചെയ്ത് കാലിട്ടോളൂ, പതുക്കെ പതുക്കെ. ഒരു ഹമ്പുണ്ട് അവിടെ, ക്ലച്ചും ബ്രേക്കും താങ്ങി പതുക്കെ ഇറക്കാവുള്ളൂ.
ഉം. ഉം.
ബ്രേക്കിലും ക്ലച്ചിലും കാല് വന്നേ,
ഉം.
ചവിട്ടി പിടിക്കരുത്, രണ്ടിടത്തും വെറുതെ കാല് വെച്ചാൽ മതി.
ഉം. ഉം.
ചുമ്മായിട്ട് തിരിക്കണ്ട സ്റ്റിയറിങ്.
ഉം.
എന്നിട്ട് ഒന്ന് ഹോൺ അടിച്ച് ഇവിടുന്ന് ലെഫ്റ്റാണ് തിരിയാനായിട്ട് പോണത്.
ഉം.
നോക്കി വണ്ടി എങ്ങോട്ടാ പോണേന്ന് നോക്കിക്കേ.
ഉം. ലെഫ്റ്റിലോട്ട് പോയി.
ബ്രേക്കിലും ക്ലച്ചിലും കാല് വന്നേ, വേഗത കുറച്ച് കൊടുത്തേ, ചവിട്ടി പിടിക്കരുത്, തിരിക്ക്, തിരി, ആ മതി.
ഉം.
അതേപോലെ നേരെയാക്കിക്കേ, നേരെയാക്ക് മോളെ, നേരെയാക്ക് മോളെ.
ഉം.
ഇപ്പോഴും മോള് ബ്രേക്ക് മാത്രമേ ചവിട്ടുന്നുള്ളൂ, ക്ലച്ച് താ ചവിട്ടുന്നില്ല, ശരിയല്ലേ മോളെ?
ഉം. ഉം. ഉം.
ബ്രേക്ക് പ്രസ് ചെയ്യുന്നതനുസരിച്ച് ക്ലച്ചും കൂടെ ചവിട്ടി കൊടുക്കണം, അല്ലെങ്കിൽ വണ്ടി ഓഫായി പോകും മക്കളെ.
ഉം. ഉം.
ബ്രേക്ക് എത്ര താഴുന്നോ അതിനനുസരിച്ച് ക്ലച്ച് താഴെ താത്തിക്കണം.
അത് ക്ലച്ച്. ഉം.
പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുത്തേ,
നേരെയാണ്.
നേരെ തന്നെ, നേരെ. പതുക്കെ പതുക്കെ, ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ പോട്ടെ.
ഉം.
നോക്ക് മോള്, നോക്ക് വണ്ടി എങ്ങോട്ട്.
ഉം.
മോള് ഇപ്പോഴും സ്റ്റിയറിങ്ങിന് കൈയെടുത്ത് തിരിക്കാൻ നോക്കുന്നുണ്ടോടാ?
ഉം.
നല്ല വളവ് വരുമ്പോൾ മാത്രമേ കൈ മാറ്റിയിട്ട് റൗണ്ട് ചെയ്ത് തിരിക്കാവുള്ളൂ.
ഉം.
അല്ലാത്തപ്പോഴെല്ലാം ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്താൽ മതി മോളെ.
ജസ്റ്റ് ഒന്ന്. ഉം. ഉം.
പോട്ടെ, ഒരേപോലെ ഒരുപാട് പ്രസ് ചെയ്ത് പതുക്കെ ഒരേപോലെ. നമുക്ക് ആ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് ആണ് തിരിയേണ്ടത് കേട്ടാ.
ഉം.
പതുക്കെ പതുക്കെ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ മക്കളെ താഴോട്ട് ഇട്ടാ.
ഉം.
ബ്രേക്ക് കാലുവോ ചവിട്ടരുത്, വെറുതെ കാലുവൊക്കെ ബ്രേക്ക് വെച്ചാ.
ഉം.
ക്ലച്ച് അമർത്തി ഒട്ടിക്കുക, അമർത്തി ബ്രേക്ക് ഒട്ടി നിർത്തിക്കുക, നിർത്തി ന്യൂട്രലാക്കുക.
ഉം. ഉം.
ഫസ്റ്റ് ഇട്. മോള് തന്നെ നോക്കിക്കുക, മോളുടെ സൈഡ് റോങ് സൈഡിൽ കിടക്കുക, റൈറ്റ് സൈഡ് എന്ന് പറഞ്ഞ് ലെഫ്റ്റ് സൈഡിലോട്ട് പോകാനായിട്ട്.
ആ. ഉം.
അപ്പോൾ എന്ത് ചെയ്യണം, ഇച്ചിരി മുന്നോട്ട് കയറിയിട്ട് തിരിയാവുള്ളൂ.
ഉം.
ഒരു കാരണവശാലും അവിടെ നിർത്തി നോക്കാതെ പോകരുത്.
ഉം.
ജസ്റ്റ് ഒന്ന് നോക്കുക, സ്ലോ ചെയ്ത് രണ്ട് സൈഡും നോക്കിയിട്ട് വണ്ടി മുന്നോട്ട് നീങ്ങാവുള്ളൂ.
ഉം. ഉം.
അതുവരെ പതുക്കെ പതുക്കെ മുന്നോട്ട് വിട്ടു വിട്ടു വിടും. പതുക്കെ ബ്രേക്കിൽ നിന്ന് കാലെടുത്താ പതുക്കെ ഹോൺ അടിക്കും. ആ പതുക്കെ ഒന്ന് ബെൻഡ് ചെയ്യും. എന്നിട്ട് നോക്ക് രണ്ട് സൈഡും ഇല്ല. അപ്പം തിരിച്ച് തിരിച്ച് വരുക. കണ്ടാ? തിരി പൊന്നെ തിരി.
അല്ല, അത് വരത്തില്ലേ?
ആ നേരെയാക്ക്. ആ മതി, ഇനിയിട്ട് തിരിക്കരുത്, നേരെ തന്നെ.
ഉം.
സ്റ്റിയറിങ് രണ്ട് കണ്ട് നന്നായിട്ട് പിടിച്ചോ മുറുക്ക. ഒരേപോലെ സ്പീഡ് കൊടുക്കുക, ഒരുപാട് പ്രസ് ചെയ്യരുത്. ക്ലച്ച് ചവിട്ട്, സെക്കൻഡ് ആക്ക്. ചവിട്ടിയിട്ടില്ല മക്കൾ ക്ലച്ച്.
ഉം.
Neutral Second.
Neutral second.
ഇപ്പൊ സെക്കൻഡ് ഞാനാ ഇട്ടത്, മോള് വാ കൊണ്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ക്ലച്ച് നാലിട്ടുള്ളൂ. പതുക്കെ പതുക്കെ, ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ.
ഉം.
ആ ജംഗ്ഷനിൽ നിന്നും ലെഫ്റ്റ് ആണ് തിരിയേണ്ടത് കേട്ടാ.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ തന്നെ,
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ മക്കള്. ബ്രേക്കിൽ കാലം ഒന്ന് വന്നാ ക്ലച്ച് ഫുള്ള് ചവിട്ടിക്കുക, ഫുള്ള് ചവിട്ടിക്കുക.
ഉം. ഉം.
ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് വിട്ട് വിട്ട് കൊടുത്തേ. ക്ലച്ച് ഫുള്ള് ചവിട്ടിക്കുക മക്കള്. ബ്രേക്ക് വിട്ട് നിർത്ത്. ഫസ്റ്റ് ഗിയർ ഇട്. നോക്കി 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 തിരിച്ചാ മക്കളെ, തിരിയട മക്കളെ. ആ മതി, ഓക്കെ അല്ലേ?
ഉം.
എന്നിട്ട് നേരെ ആക്കിക്ക പിന്നെ മതി. ചുമ്മാ ഇട്ട് തിരിക്കരുത്.
ഉം.
നോക്കിക്ക വണ്ടി എങ്ങോട്ടാ പോണേന്ന്.
ഇങ്ങോട്ടാ.
ആ ഒരേപോലെ സ്പീഡ് കൊടുത്ത മക്കള്. പോട്ടെ. ആക്സിലേറ്റർ നിന്ന് കാല് മാറ്റി, ക്ലച്ച് ചവിട്ട് ചവിട്ട്, സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ Second.
ഉം. Neutral second.
Clutch ചെയ്ത് കാലിട്ടു പോട്ടെ. ഒരേപോലെ ഒരുപാട് പ്രസ് ചെയ്ത് പതുക്കെ ഒരേപോലെ സ്പീഡ് കൊടുത്ത് നോക്ക് വണ്ടി എങ്ങോട്ടാ പോണേന്ന് നോക്കിക്കേ. ചുമ്മാ ഇട്ട് തിരിക്കല്ല മക്കളെ. ഞാൻ പറയില്ല, കൈ എടുത്ത് തിരിച്ച വണ്ടി അങ്ങ് പോകും മോളെ. രണ്ട് കൈ ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്താൽ മതി മക്കളെ.
ഉം. ഉം. ഉം.
ആന്ന് പറയുന്നതല്ലാതെ മക്കളെ അത് ചെയ്യുന്നില്ല. പതുക്കെ പതുക്കെ നമുക്ക് അവിടുന്ന് ലെഫ്റ്റാണ് തിരിയേണ്ട മക്കളെ.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ ബ്രേക്കിൽ കാല് വന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഇച്ചിരി കൂടെ സ്പീഡ് കൊടുത്ത മോൻ.
ക്ലച്ചിലും ബ്രേക്കിലും കാലുവോ ചവിട്ടി പിടിക്കരുത്.
ഉം.
എന്നിട്ട് നോക്കി ക്ലച്ച് പകുതി ചവിട്ടിക്കൊടു. ആ, എന്നിട്ട് മോള് തിരിച്ച് തിരി പൊന്നെ, തിരിക്കടാ. ആ മതി. നേരെയാക്കടാ, നേരെയാക്ക്. നേരെ ആക്കിയിട്ടില്ല.
ഉം.
ബ്രേക്കിൽ കാലിട്.
ഉം.
ഇനി ആക്സിലേറ്ററിലോട്ട് കാല് വരട്ടെ. ഒരേപോലെ സ്പീഡ് കൊടുക്കുക. ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ സ്പീഡ് കൊടുത്താൽ
ഉം.
ഓക്കെ അല്ലേ?
ഉം. ഉം.
നോക്ക്, ഈ സ്റ്റിയറിങ്ങിന് ഞാൻ ബാലൻസ് ചെയ്യാൻ വരത്തില്ല. മോള് തന്നെ കറക്റ്റ് ചെയ്താൽ മാത്രം.
ആ.
മോൾ എന്തെയോ ചെയ്യുന്നത് അറിയുമോ?
ഉം.
ചെറിയൊരു ബെൻഡ് മതിയെങ്കിലും കൈ എടുത്തിട്ട് ഒറ്റ കറക്ക് കറക്കിയാക്കും. അതുകൊണ്ടാണ് വണ്ടി അങ്ങ് പോകുന്നത്.
ഉം.
മനസ്സിലായോ?
ഉം.
ക്ലച്ച് ചവിട്ടിക്കുക, തേർഡാക്ക്, ക്ലച്ച് ചവിട്ട്, ന്യൂട്രൽ, കൈ എടുക്കുക, എന്നിട്ട് ഇട്ട് കൊടു, തട്ടി മേപ്പോട്ട്.
ന്യൂട്രൽ.
കൈ ചരിക്കണ്ട, നേരെ മേപ്പോട്ട്, അത്രേ ഉള്ളൂ.
അല്ല. ഉം.
കാലെടു. എന്ത് പറ്റിയത്?
ആ, രണ്ടിലും ഒരുമിച്ച് ക്ലച്ച്.
ആ ആ പോട്ടെ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ മക്കള്, ഇട്ടാ അത് റൈറ്റ്.
ഉം.
ആ ഓക്കെ ഓക്കെ. ബ്രേക്ക് കാലം വന്ന് ക്ലച്ച് അമർത്തി വിട്ടു. ബലം പിടിക്കില്ല പൊന്നെ. ബ്രേക്ക് വിട്ട് നിർത്ത്. ഫസ്റ്റ് ഗിയർ ഇട്. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് എന്ത് സംഭവിക്കും?
താഴെ പുറകിൽ പോയി.
ഉറപ്പല്ല.
ഉം.
എന്ത് ചെയ്യണം അപ്പം?
അപ്പോൾ ഹാൻഡ് ബ്രേക്ക് അല്ല, നമ്മൾ ബസ് രണ്ട് ബാലൻസ് ചെയ്തുകൊണ്ട് തന്നെ വളയ്ക്കണം.
ഹാൻഡ് ബ്രേക്കാണോ? ആ, ക്ലച്ച് ചെയ്ത് പകുതിയോളം കാലെടുക്ക്. ആ മതി. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കിക്കോ. തിരിച്ചിരിച്ചു കൊടുക്കും. തിരിക്ക് പൊന്നെ, തിരിക്ക് മുത്തേ. ആ മതി. അതേപോലെ തന്നെ നേരെയാക്കി, നേരെയാക്ക് പിന്നെ
ഉം.
ഒരേപോലെ സ്പീഡ് കൊടുക്കും. ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ. ക്ലച്ച് ചവിട്ടി, സെക്കൻഡ് ആക്ക്. ചവിട്ടിയിട്ടില്ല ക്ലച്ച്. ന്യൂട്രൽ, ഹോൺ അടിക്കുക.
സെക്കൻഡ്.
ആക്സിലേറ്റർ കൊടുക്കരുത്. മോക്കറിയാം മുന്നിൽ തടസ്സമുണ്ടെന്ന്. പിന്നെ ആക്സിലേറ്റർ കൊടുത്താൽ എന്ത് സംഭവിക്കും?
ഉം. ആ.
പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുക്കും. പോട്ടെ, ക്ലച്ച് ചവിട്ട്, വലതാലും മാറ്റി, തേർഡാക്ക്, ന്യൂട്രൽ, തേർഡ്.
ന്യൂട്രൽ.
ആ ക്ലച്ച് കാലെടു.
ഉം.
പോട്ടെ. അതും ഒരു ജംഗ്ഷൻ, അവിടെ നിർത്തിയിട്ടേ കയറാവുള്ളൂ. ഓടി കയറാൻ നോക്കരുത് കേട്ടോ മക്കളെ. പതുക്കെ പതുക്കെ, ഒരുപാട് വേഗത വേണ്ട.
ഉം.
അവിടെ ഒന്ന് നിർത്തി സ്ലോ ചെയ്യുക. ബ്രേക്കിൽ കാല് വന്നു, ക്ലച്ച് അമർത്തി വിട്ടു. ബ്രേക്ക് ക്ലച്ച് ഫുള്ളി അവിടെ ഇട്ടില്ല. ബ്രേക്ക് വിട്ട് നിർത്തി, ന്യൂട്രലാക്കി നമ്മൾ ഫസ്റ്റ് ഇട്ട്. ഇനി എന്ത് ചെയ്യണം?
ഇനി പതുക്കെ ബാലൻസ് ചെയ്ത്.
ആ ബാലൻസ് ചെയ്യണം. ചെയ്തില്ല. ബ്രേക്കിൽ നിന്ന് കാലെട്, ഹോൺ അടിക്കും മോളെ. പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുക്കും. പോട്ടെ മോളെ. ക്ലച്ച് പോട്ട്, സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ,
ഉം. Neutral second.
Second അങ്ങനെയാണോ?
ഉം.
പിടിക്ക, ലിവറി പിടി, ന്യൂട്രൽ, താഴോട്ട്.
ഉം. ന്യൂട്രൽ താഴെ.
പോട്ടെ, ക്ലച്ച് കാലിട്ട് പോട്ടെ.
ക്ലച്ച് ചവിട്ട്, വലതാലും മാറ്റി ചവിട്ട്, തേർഡാക്ക്, ന്യൂട്രൽ തേർഡ് പോട്ടെ.
ന്യൂട്രൽ
ക്ലച്ച് ചെയ്താലെടു, സ്പീഡ് കൊടു, കൊടുക്ക്, ഇച്ചിരി കൂടെ സ്പീഡ് കൊടുക്ക്. ക്ലച്ച് ചവിട്ട്, വലതാലും മാറ്റി, നാലാമത്തെ ഗിയർ, ന്യൂട്രൽ പുറത്ത്, ക്ലച്ച് ചെയ്താലെടു. വണ്ടി അങ്ങോട്ട് പോകണം നോക്ക്, പോട്ടെ. ക്ലച്ച് ചെയ്ത് പൂർണ്ണമായിട്ടും കാലെടു, സ്പീഡ് കൊടു, സ്പീഡ് കൊടു.
ഉം.
ജംഗ്ഷനാണ്, അവിടെ നിർത്തി നോക്കി കയറാം കേട്ടോ, ബലം പിടിക്കരുത്.
ഉം. ഉം.
ബ്രേക്ക് കാലം വന്ന് നമുക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഇവിടെ മുന്നോട്ട് കയറട്ടെ പൊന്നെ.
ഉം.
നേരെ തന്നെയാണ് പോകേണ്ടത്.
ഉം.
ക്ലച്ച് ഫുള്ളി ഔട്ട്, ഫുള്ളി out clutch, brake out നിർത്തും, ന്യൂട്രലാക്കിക്കാം മക്കൾ. ഫസ്റ്റ് ഇട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത, ക്ലച്ച് ചെയ്ത് പതുക്കെ കാലെടുക്കുക.
വണ്ടി വണ്ടി
പോട്ടെ മോള്, മോള് മുന്നോട്ട് കയറ്റി, ഹോണടിക്കുക, ഒന്നുകൂടെ പോട്ടെ മോള്. അയാളെ മോളിപ്പോഴും നേരെയാണ് ഓടുന്ന മോള്, മോള് അയാളെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഉം. ഉം. ഉം.
അയാളെ നോക്കിക്കഴിഞ്ഞാൽ മോക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റത്തില്ല.
ഉം.
പോട്ടെ,
ഉം. ഹോണടിച്ചിട്ട് വന്നു.
അയാൾ വന്നോട്ടെ, കാണുന്നുണ്ടല്ലോ നമ്മൾ വരുന്നത്.
ഉം. ഉം.
ക്ലച്ച് ചവിട്ട്, വലുതായാലും മാറ്റ്, ചവിട്ട്, സെക്കൻഡാക്ക് പണി, ന്യൂട്രൽ, ന്യൂട്രൽ താഴെയാ മോള്, താഴോട്ട് തന്നെ ക്ലച്ച് നാലിട്ട് പോട്ടെ, ഒരേപോലെ സ്ലോ.
ന്യൂട്രൽ താഴെ ആ. ഉം.